ഇതാണ് നമ്മുടെ കർമ്മണ്ടോടി. ഇന്ന് എനിക്ക് പോകാനുള്ളത്, എനിക്കൊരു പാട്ട് റെക്കോർഡ് ചെയ്യാനുണ്ട്, ഷൂട്ട് ചെയ്യാനുണ്ട്. ഷെബീന പിക്ക് ചെയ്തു, അല്ല ഷെബി എന്നെ പിക്ക് ചെയ്തു.
ആര്? ആരതിയാ?
ആരതൊന്നുമല്ല, ഞാൻ വീഡിയോ എടുക്കുന്നത് യൂട്യൂബിൽ.
നീ എവിടെ? ആ, നീ നേരെ പാ ഇങ്ങോട്ടേക്ക്.
ഇതാണ് നമ്മുടെ ഷെബി. ഷെബിയാണ് നമ്മളെ പാട്ട് പാടിക്കാൻ കൊണ്ടുപോകുന്നത്, വീഡിയോ എടുത്തു തരുന്നത്. എൻ്റെ ഇത്രയും നല്ല ക്ലാരിറ്റിയിൽ എൻ്റെ വീഡിയോ കിട്ടുന്നത് ഈ ഒരു മനുഷ്യൻ കാരണമാണ്.
യാപ്പാ.
ആ പ്രായം കാണുന്ന അങ്ങനെയൊന്നല്ല, വലിയ പ്രായമൊന്നുമില്ല. നീ മിണ്ടേ ഷെബി?
എന്നെ കാണാൻ പ്രായമുണ്ടാ?
ഇല്ല, നല്ല പാങ്ങാന്, നല്ല പാങ്ങാന്.
എന്തിനാ ഞാൻ ചെറിയ ചെക്കനാ. ആ
എല്ലാവർക്കും വിചാരം കാസർഗോഡുകാർ നമ്മ എല്ലാവരും അങ്ങനെ നമ്മ സ്ലാങ് പറയുന്നില്ലേ, സ്ലാങ് പറയുന്നത് മറ്റേ ഞാൻ പറയുന്ന കണക്ക് തന്നെ നീ പറയുന്നത്, നീ പറയുന്ന കണക്ക് തന്നെ ഞാൻ പറയുന്നത്.
ഏ ഏ
ശരിക്കും അങ്ങനെയാ.
ഉം.
നീ വർത്താനം പറയറ.
അല്ല, ഞമ്മ ഇങ്ങനല്ല മുണ്ടല്ലേ.
അല്ല, ഞാൻ പറയുന്നത് വ്യത്യാസമില്ലേ?
നീ പറയുന്ന വ്യത്യാസമുണ്ട്.
ആ, നീ പറയുന്ന വ്യത്യാസമില്ലേ?
എന്ത്?
ഈ നിങ്ങ നീ പറയുന്നതാണ് കാസർഗോഡ് സ്ലാങ് എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. ഇതല്ല കാസർഗോഡ് സ്ലാങ് ഞാൻ പറയുന്നത്.
പിന്നെ ഏത്? അതെങ്ങനെപ്പാ?
നോക്ക്, ഞാൻ പറയ ഞാൻ കണ്ട അപ്പുറത്തെ പറയുന്നതാണ് നല്ല സ്ലാങ്.
ആവുപ്പാ, നീ അപ്പുറം ഞാനിപ്പുറം. ആ അല്ലല്ല, ഞാന് നീ നോക്കണോ, ഞങ്ങക്ക് കിട്ടുന്ന കാസർഗോട്ടൊക്കെ എത്രയുള്ളേ? ആകെ എട്ട് കിലോമീറ്റർ.
എത്രയുണ്ട്? ആ, ഇരുപത്തിനാലുണ്ടാവും.
നിനക്ക് എത്രയുള്ളേ? ആ അപ്പൊ ആര് കാസർഗോഡിനടുത്ത്?
ഞാൻ ഞാൻ ഞമ്മക്ക് കണ്ടോ കണ്ടോ ഇത് നമ്മളെ കൂട്ടുന്നില്ല മാത്രം കണ്ടോ.
അതെങ്ങനെ? നീ അപ്പുറോ ഞാനിപ്പുറം. ആ വിട്ടു തരില്ല, വിട്ടു തരില്ല.
ഇവര് മറ്റേ ഇപ്പൊ പറയുന്ന വേറെ, അതായത് നിങ്ങൾ പൊതുവെ കാസർഗോഡ് സ്ലാങ് തന്നെ കേൾക്കുന്നതാണ് ഷെബി പറയുന്നത്. എന്തിന്റെ ചെല്ലുന്ന അത് താരുണ്ട് ഇച്ചാ.
പക്ഷെ ആള് വെറൂ
ഞാൻ പാവം, ഇപ്പറൊന്നും ഞാൻ വീഡിയോയിൽ പറയുന്നില്ല.
ഞാൻ പറഞ്ഞിട്ടല്ല അങ്ങനെ.
ഞാൻ പാവം, ഞാൻ പാവം. അപ്പൊ നമ്മള് അപ്പൊ എല്ലാരും നമ്മളെ ഷെബി ബംബ്രാണി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണം.
പക്ഷെ വെറും പാവട്ടാ,
സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ നല്ല വീഡിയോഗ്രാഫറാണ്, നന്നായിട്ട് പാടും, നല്ല ഫോട്ടോഗ്രാഫറാണ്, പാടുമെല്ലാം ചെയ്യും, പാടുമെല്ലാം ചെയ്യും.
പാടൊന്നുമില്ല നല്ല.
ഞാൻ കൊളാബ് ഇടുന്ന ഷെബി ബംബ്രാണി ഇതാ ഇതാണ് ഇതാണ് നമ്മുടെ ഷെബി ബംബ്രാണി. ഇപ്പൊ ഓർമ്മ വന്നതേ ഓക്കെ, thank you.
ആ അപ്പൊ എല്ലാരും എന്നെ ഒന്ന് ഫോളോ ചെയ്യണം.
അമ്മ സ്റ്റുഡിയോയിലെത്തി, ആരും കാണുന്നില്ല, എന്നെ മാത്രമേ കാണുന്നില്ല. നജീബ് നമ്മളെ ഒക്കെ വന്നിട്ടുണ്ട് പാട്ട് പാടാൻ. പാട്ട് പാടുമോ നജീബ്?
പിന്നെ
ഹരേ മുരളീധര.
കേട്ടില്ലേ,
നമ്മളെ ഫിറോസ് ഖാന്റെ സ്റ്റുഡിയോ, ഫിറോസ് ഖാന്റെ സ്റ്റുഡിയോയിലാണ് നമ്മൾ. ഫിറോസ് ഖാൻ നോക്ക്, ആ വല്ലഭൻ ഫിറോസ് ഖാന്റെ സ്റ്റുഡിയോ നമ്മൾ പാട്ട് പാടല്.
ഒരു സകല കലാവല്ലവരാണ്.
ഇതാണ് ഫിറോസ് ഖാന്റെ സെറ്റപ്പ് എല്ലാം. അപ്പോൾ പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഇങ്ങോട്ട് വന്നാൽ മതി. എങ്ങോട്ട് സ്ഥലം പറഞ്ഞു കൊടുക്കേ.
ആ സ്ഥലം
ഉദയഗിരി,
ആ ആ
ഉദയഗിരി.
ഉദയഗിരി കാസർഗോഡ്.
ആ ഉദയഗിരി കാസർഗോഡേക്ക് അല്ലെങ്കിൽ
പ്രത്യേകിച്ചിട്ട് പറയാനുണ്ട്, സാധാരണ ചെറിയ രീതിയിൽ പാട്ട് പാടാൻ അറിയുന്നവർക്ക് ധൈര്യത്തിലിടെ വരാം, അയാളെ പാട്ടാക്കിയിട്ട് കൊടുക്കും. ആ ആ ഒരു ആ അതിന്റെ ഏറ്റവും വലിയ അനുഭവം ഞാൻ തന്നെയാണ്.
അതൊരു വിശ്വാസം അല്ല, നല്ല ഇതാ ഇതെല്ലാം
ഫിലിമിന്റെ എല്ലാം.
ഫിലിമിന്റെ ഇതിന്റെ റെക്കോർഡിങ് നടന്ന ഇവിടെ.
വേണമെന്നപ്പോ Q R code screen shot എടുത്തിട്ട് കുറച്ച് പൈസ അയച്ചു കൊടുക്കും.
അല്ല അല്ല, ഉണ്ണിക്കണ്ണ ഒന്നുകൂടി പാടിയിട്ട്. ആ.
ഊ.
കഴിഞ്ഞോ?
ചില കാര്യങ്ങൾ ക്ലിയർ ആവണ്ട, അത് നമുക്കൊരു ടേക്ക് കൂടി പറ്റാൻ പറയില്ല.
കഴിഞ്ഞോ?
അറിയില്ല, ഞാനൊരു ഇതൊക്കെ കേട്ടതേ ഇല്ല ഞാൻ.
സ്റ്റാർട്ടിംഗ് എല്ലാം തന്നെ.
ഞാൻ ഇട വന്നതിന് ഇവിടെ വന്നതിന്
ആ അവസാനം പാട്ട് പാടാൻ പാട്ട് ഫിറോസ്ക ആ ഫിറോസ്ക വാങ്ങാക്കും, പഠിപ്പിച്ചരുപ്പോ.
ഒരു ടേക്ക് കൂടി പോവാം.
അങ്ങനെ നമ്മൾ റെക്കോർഡിങ് കഴിഞ്ഞ് ഇതാ വീഡിയോ ഷൂട്ടാക്കേണ്ട സ്ഥലം പരുതിയിട്ട് പോകുന്നുണ്ട്. അപ്പോഴാണ് നമ്മളെ മനസ്സിലൊരു സ്ഥലം വന്നത്. കാസർഗോഡ്ക്ക് അറിയായിരിക്കും ഏകദേശം ഈ സ്ഥലം ഏതെന്നുള്ളത്.
ആ ഇതിൽ എസ് ടു അറുപത്തഞ്ച് അറുപത്തെട്ട് അറുപത്തി
അങ്ങനെ നമ്മൾ പാട്ടും പാടി ഷൂട്ട് ചെയ്യാൻ വന്ന സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഭയങ്കര രസമാണ് ഈ സ്ഥലം. അങ്ങനെ ഇതാണ് നമ്മുടെ മറ്റേ ബാലേട്ടൻ മോളല്ലേടിയും എല്ലാവരും കുന്നിലെല്ലാം എടുത്ത സ്ഥലം. അങ്ങനെ നമ്മ ഷൂട്ട് തുടങ്ങി. പാട്ടെന്താ ഇടാക്കാത്ത പറഞ്ഞാൽ മിക്കവാറും ഇത് കോപ്പി റൈറ്റ് അടിക്കും, വെറുതെ എന്തിന് ഞാൻ കഷ്ടപ്പെടുന്നത് വിചാരിച്ചിട്ടാണ് ഞാൻ പാട്ട് ആഡാക്കാത്തത്.
ഏ
അപ്പോൾ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ബിഹൈൻഡ് the scene കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. ഇങ്ങനെയാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇല്ല, ഒന്നേക്ക് ചാരിയിരിക്കാം ജസ്റ്റ്.
നല്ല രസം എന്താ പറഞ്ഞാൽ പാട്ട് പാടുന്നതിൻ്റെ കുറേ ആൾ വന്ന് സംസാരിച്ചു. അതന്നെ ഏറ്റവും വലിയ സന്തോഷം. നമ്മളിങ്ങനെ കാണുമ്പോൾ നമ്മളടുത്തേക്ക് വന്നിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, മിണ്ടുന്നുണ്ടല്ലോ എന്നുള്ള വലിയ സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും വർത്തമാനം പറഞ്ഞിട്ട് അമ്മ അവിടെ വിട്ടു.
അതെ, ഏ ദുബൈ നമ്പർ കട്ടാവാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
സമയം ഉച്ചയായി. നമ്മളെ ഷെബിച്ചാൻ്റെ വക ഫുഡ് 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 ഇവര്
ഫുഡ്
ഇത്ര മാത്രമേ തിന്നാന്തതാ.
ആ ഇതും ചേട്ടനും പുറത്ത്
ഇത് കൊള്ളാം,
നല്ലല്ലേ?
അടിപൊളി. രണ്ടാമതൊരു ഷൂട്ടും കൂടി ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് മഴ വന്നു. ഇതിപ്പോൾ എൻ്റെ നാട്ടിലാണുള്ളത്. മുമ്പ് പോയത് വിദ്യാനഗർ അല്ല കാസർഗോഡും, ഇപ്പോൾ ഉള്ളത് നമ്മുടെ കർമ്മന്തോടി കൊട്ടംകുഴിയിലാണുള്ളത്.
ഏക് മിനിറ്റ് ബൈ.
അങ്ങനെ മഴയത്തും പാട്ടെല്ലാം പാടി വീട്ടിലേക്ക് പോയി.
ഏ കുഞ്ഞുണ്ണി ഇങ്ങോട്ട് വരാ.